ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇത് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒരു മോരുകറിയാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പേ ചാനലിൽ ഞാൻ മോരുകറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിലും വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പോൾ ഞാൻ ഈ മോരുകറി തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മോരുകറി തയ്യാറാക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം വെള്ളരിക്ക വെച്ചിട്ടാണ്. അപ്പോൾ ഇത് തമിഴ്നാട് സൈഡിലുള്ള ഒരു തരം വെള്ളരിക്കയാണ്. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര ആണേലും മൂത്ത് പോവാത്ത ഒരു തരം വെള്ളരിക്കയാണ്. അപ്പം ആ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഒരു സൈസ് മുളകാണ്. പിന്നെ മൂന്ന് വേറെ പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അത്രയും മതി. അപ്പോൾ ഇത് കണ്ടോ, മൂന്ന് പച്ചമുളക് എരിയുള്ള പച്ചമുളകാണ്. പിന്നെ കറിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. നല്ല കട്ട തൈരായിരിക്കണം. ഇത് കണ്ടോ, നല്ല കട്ട തൈരാണ്. നല്ലവണ്ണം ഉറയൊഴിച്ച് ഉണ്ടാക്കിയ കട്ട തൈരാണ്. അപ്പം തൈരും കൂടെ എടുത്തു. പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, വറ്റൽമുളക്, ഇതൊക്കെ നമുക്ക് താളിക്കാനായിട്ട് വേണ്ടുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഞാനിത് വെള്ളരിക്കയൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, എല്ലാം ഒരേ വലുപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ മാങ്ങയുടെ ഒരു ഇച്ചിരി പീസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പച്ചമുളക് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് അതിനകത്തേക്ക് ഇടുന്നുണ്ട്. മോരിന് തൈരിന് പുളി കുറവായതുകൊണ്ടാണ് ഞാനൊരു കഷ്ണം മാങ്ങയും കൂടെ ഇട്ടത്. പഴുത്ത മാങ്ങയൊന്നും അല്ല കേട്ടോ, മാങ്ങയുടെ കളർ അതായതുകൊണ്ടാണ്. പിന്നെ പച്ചമുളക് മൂന്നെണ്ണം അതിനകത്തേക്ക് ഇതേപോലെ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ച് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒരു ഒരര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്ത് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു നാലഞ്ച് വിസിൽ ഞാൻ അടുപ്പിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് വേകണമല്ലോ. അപ്പം തൈര് ഞാൻ ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് കണ്ടോ, തൈരിൻ്റെ കളറൊന്നും മാറിയിട്ടില്ല. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഇച്ചിരി ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിനകത്ത് വേറെ പണിയൊന്നുമില്ല, താളിച്ചാൽ മാത്രം മതി. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു സ്പൂണ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുകും പിന്നെ ഉലുവായും ചെറിയ ജീരകവും കൂടെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പിന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വറ്റൽമുളകൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോൾ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ കറിവേപ്പിലയൊക്കെ ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ആ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഒരു ഇച്ചിരി എന്താ മുളക് പൊടി ഇട്ട് കൊടുക്കാം, കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി ഇല്ലാതെ മോരുകറി വെച്ചാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ കായപ്പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ വെളിച്ചെണ്ണയുടെ സൈഡിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. മോരിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും വെളിച്ചെണ്ണയ്ക്കകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു കളറായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിലെല്ലാം കൂടെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മോരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോരിലേക്ക് ഒഴിച്ചു കൊടുത്ത ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മോരുകറിയുടെ ഓവറോൾ ലുക്ക് ഇതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. എപ്പോഴും ടേസ്റ്റ് മോരുകറിക്ക് തേങ്ങയൊന്നും ചേർക്കാതെ വെക്കുന്നതാണ്. പണ്ടെന്ന് വെച്ചാൽ തേങ്ങയൊക്കെ കല്ലിൽ അരച്ചിട്ടൊക്കെയാണ് മോരുകറി വെക്കുന്നത്. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മോരുകറിയാണ്. കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ